അതെ, ഞാൻ അവിടെ കുറച്ച് ബുക്ക് വെച്ചിരുന്നു, കണ്ടിരുന്നോ?
ഏത് ബുക്ക്?
എന്റെ ട്വൽത്തിലെ കുറച്ച് ടെക്സ്റ്റും ഗൈഡും ഒക്കെ.
എന്താ?
ട്വൽത്തിലെ ടെക്സ്റ്റും ഗൈഡും ആണ്, കണ്ടിരുന്നോ?
ഞാൻ കണ്ടില്ല.
ഹലോ മോളെ, കുഞ്ഞാടെ ബുക്ക് കണ്ടിരുന്നോ?
ഞാൻ കണ്ടില്ല.
സത്യം പറഞ്ഞേ, ഇവിടുത്തെ എല്ലാ സാധനവും ഒളിപ്പിച്ചിരിക്കുന്നത് നീയാണ്. സത്യം പറ.
ഈ ഗെയിമാണ് ഒളിപ്പിച്ച് വെച്ചേ.
ചേച്ചി പാടി വിടും. ഞാൻ എനിക്ക് ഒളിപ്പിച്ചു ഭ്രാന്തല്ല.
ദേ, സത്യം പറഞ്ഞില്ലെങ്കിൽ ആനിയുടെ സ്വഭാവം ഒക്കെ അറിയാലോ.
ഞാൻ കണ്ടില്ലാന്ന്.
സത്യം പറ കൊച്ചേ.
ഞാൻ കണ്ടില്ല.
കൊച്ചിനടുത്ത് എന്തിനാ ചൂടാവണോ?
ഞാൻ ചൂടായില്ല, ഞാൻ കാര്യം ചോദിച്ചതാണ്.
ഇങ്ങനെയാണ് ഈ കാര്യം ചോദിക്കണേ?
ഞാൻ എങ്ങനെ വെച്ചാലും നിനക്കെന്ത് പ്രശ്നം?
എനിക്കെന്താ പ്രശ്നം? എന്താ പിഞ്ചു കൊച്ചിനടുത്ത് ചൂടാ, നിനക്ക് ഭ്രാന്താ.
എടാ ഞാൻ ചൂടായില്ല, ഞാൻ കാര്യം ചോദിക്കാം. നീ ഇപ്പൊ എന്തിനാ എന്റെ അടുത്ത് ചൂടാവുന്നേ?
ഒന്നാമത് എന്റെ മൂഡ് ശരിയായിട്ടിരിക്കില്ല, നീ ഇറങ്ങിപ്പോയെ.
നിന്റെ മൂട് ശരി, ഞാൻ എന്തോ ചെയ്യണം? നീ ഇറങ്ങിപ്പോ.
തന്നെ പോണില്ലേ?
എന്ത് പോയില്ലെങ്കിൽ?
പോണം. എന്ന് പോന്നൂറാ?
ആ ഞാൻ എനിക്ക് തോന്നുമ്പോ പോവും.
തോന്നുമ്പോ പോകുന്ന ഇവളൊക്കെ ഉണ്ടല്ലേ.
ആ നീയാണ് എന്നെ ഇങ്ങോട്ട് വിളിച്ചു വരുന്നത്, എന്നിട്ട് നിനക്ക് പിന്നെ പറഞ്ഞു വിടണോ?
അതാണ് ഞാൻ ചെയ്ത തെറ്റ്. നിന്നെ എവിടെ വിളിച്ചു വരുത്തിയപ്പോ ഞാൻ വിചാരിച്ച് പാവം കൊച്ചി വരൂ 2 ദിവസം നിൽക്കി ഇറങ്ങി പോവെന്ന്. പോണില്ലല്ല.
എന്റെ വീട് എന്റെ വീട്ടുകാർ, എനിക്ക് തോന്നുമ്പോ ഞാൻ വരും, തോന്നുമ്പോ ഞാൻ പോകും. നീ ആരാ ചോദിക്കാൻ?
ഇത് നിന്റെ വീടല്ലേടി, ഇത് വാടക വീടാടി.
നീ ഇറങ്ങിപ്പോടാ വേണമെങ്കിൽ.
നീ ഇറങ്ങിപ്പൊടി, നീ ഇറങ്ങിപ്പൊടി.
ഒറ്റ ആഴ്ച. ഇല്ല ഇല്ലേ
ഇല്ല ഇല്ല. ഏയ് ശിവ, നീ ചെന്നൈ പോയിട്ട് വന്നതിന് ശേഷം ഒരുപാട് മാറി കേട്ടാ. നീ
ഞാൻ എന്തോ മാറിയെന്നാ പറയുന്നേ?
കൊറേ മാറി കാണുന്ന നമുക്കല്ലേ അറിയത്തുള്ളൂ എന്തോ സംഭവം എന്ന്.
എന്റെ പൊന്നു കേശു, ആവശ്യത്തെ കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കാണ്ടിരിക്കും. എനിക്ക് സ്വഭാവം മാറുന്നുണ്ടേ.
ഞാനാ പറഞ്ഞിട്ടാക്കി, നീ അല്ലേടി ഇപ്പൊ ഈ കണ്ട പ്രശ്നം ഉണ്ടാക്കി.
നീ ഇപ്പൊ എന്തിനാ നീ എന്തിനാ മിണ്ടാണ്ടിരുന്നോ കേശു?
നീ കൊച്ചെടുത്ത് വിടാൻ പോയ എന്ത് കാര്യത്തിനാ? ഞാനാണ് ഇപ്പൊ മിണ്ടായിരുന്നത്, നീ അല്ലേ മിണ്ടാതിരിക്കണെ?
എന്തൊരു
അമ്മ ഇവിടെ എല്ലാം കൂടെ കിടന്ന് അടി ഉണ്ടാക്കണമ്മ.
എന്ത് ബഹളാണ് ഇത്?
ആ കിടന്ന് അടി ഉണ്ടാക്കണം.
എന്തോന്ന്? എന്തോന്ന് പ്രശ്നം എന്തെന്ന്? ഇതെന്ത് മോളെ?
ഈ ശിവകുഞ്ഞൻ തല്ലി.
കല്ലുവേ, കള്ളം പറഞ്ഞ നല്ല അടി ഇട്ടിട്ടേ.
കുഞ്ഞാ പറഞ്ഞ, കള്ളം പറയണ്ട.
ആ ശിവകുഞ്ഞാ കള്ളം പറയണെന്ന്. നീ കൊച്ചിനെ അടിച്ച അതിന്റെ സ്വഭാവം മാറും, പറഞ്ഞില്ലെന്ന് വേണ്ട. വരെ വരെ ആർക്കും ഒന്നിനും സമയമില്ല. ആ കുഞ്ഞുങ്ങളെ ഇരിക്കാൻ പോലും ആർക്കും സമയമില്ല. എല്ലാവർക്കും തല്ലാനങ്ങ് പറ്റുമോ അല്ലേ?
എന്തോന്നാണ് ഇവിടെ? റൂമിലിരിക്കാൻ സമ്മതിക്കൂല ആരും.
നിന്നോട് ആരാ പറഞ്ഞ മുറി അടച്ചതിനകത്തിരിക്കാന്?
മുറി അടച്ചല്ല, തുറന്നല്ലേ ഇട്ടേക്കണേ.
ഓ, ഇനിയിപ്പോ അതായിരിക്കും.
ആക്ച്വലി ഇവിടെ ഇപ്പൊ എന്താണ് പ്രശ്നം? എടാ നിന്നെ കുറച്ച് വിവരമുള്ളല്ലേടാ, എന്നിട്ടാണ് ഈ കിടന്ന് അടി ഉണ്ടാക്കണേ.
ആ ഇനി എല്ലാം കൂടെ ലാസ്റ്റ് എന്റെ തലയ്ക്ക് ഒരാളെ പരിപാടി. ഞാൻ പോണേ.
എവിടെ പോണ നീ? അടി ഉണ്ടാക്കിട്ട് എവിടെ പോണ?
പോണ, എനിക്ക് വയ്യ അവിടെ നിൽക്കാൻ.
സത്യത്തിൽ ഇവിടെ എന്താണ് പ്രശ്നം?
ശിവാനി കൊച്ചിനെ തല്ലി.
അപ്പൂപ്പ ഇല്ലാത്ത കാര്യം പറഞ്ഞുണ്ടാക്കില്ലേട്ടാ.
നീ ആരുടെ ദേഷ്യപ്പെട? ആരുടെ ദേഷ്യപ്പെട്ട ശിവ?
കാലവാരി തൂക്കി തറ അടിക്കണം.
എന്തോ ശ്രീ ഇത്?
തൊള്ളണോ പിടിച്ച് തൊള്ളണം.
പറ്റിയാ?
അത് ഞാൻ അങ്ങനെ
കുഴപ്പമില്ല.
എടാ പിന്നെ എന്ത് എന്ത് വല്ല പറ്റിയാ?
ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
മാറിക്കണ അങ്ങോട്ട്. തള്ളിയിട്ട് പിന്നെ നിനക്ക് ദേഷ്യം തീർക്കാനുള്ള പെമ്പിള്ളേര്.
ശ്രീകുട്ടാ, നീ എന്റെ കയ്യിന്ന് മേടിക്കുവേ.
പെട്ടെന്ന് ദേഷ്യം വന്നപ്പോഴത്തേ
നീ എന്തൊരു തള്ള കൂടെ തള്ളിയത്?
ഇല്ലെന്ന്, കുഴപ്പമില്ല.
പോട്ടെ പോട്ടെ പോട്ടെ.
ഇല്ല, വെറുതെ ആ റൂമിൽ ഇരുന്നാ മതിയായിരുന്നു, ഇങ്ങോട്ട് ഇറങ്ങി വന്നാണ്.
നിനക്ക് റൂമിൽ തന്നെ ഇരുന്നാ പോരായിരുന്നാ? എന്തിനാ ഇപ്പൊ ഇവിടെ ഓടിക്കയറി വന്നത്?
ഓ, ഞാൻ അറിയാതെ തള്ളിയത്.
ഇനി ആ പേര് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കണ്ട.
എന്തിനൊക്കെയോ തുടങ്ങിയ പ്രശ്നം എങ്ങനെയൊക്കെയോ പോയിപ്പോ ഇതിങ്ങനെ ഇരിക്കുന്നു. കൊള്ളാം.
എങ്ങനെയൊക്കെയാ ഉണ്ടായ പ്രശ്നോ? നീ അല്ലേ കൊച്ചിനെ അടിച്ചത്?
അമ്മുമ്മ, ഞാൻ കൊച്ചിനടിക്കുന്ന അമ്മുമ്മ കണ്ടോ? ഇല്ലല്ലോ. ഞാൻ എന്തുവാ പറഞ്ഞേ? ഇനി കള്ളം പറഞ്ഞാ ഞാൻ നല്ല അടി തരുമെന്നല്ലേ പറഞ്ഞല്ലേ? ഉള്ളവളെ വരട്ടാൻ വേണ്ടി പറഞ്ഞാണ്. കല്ലുമോള് വന്നേ, ഞാൻ മുട്ടായി വാങ്ങിത്തരാം.
വേണ്ട, ഇത് നീലമ്മ വെച്ചു.
ഓ ശരി.
ഞാൻ വാങ്ങിച്ചു കൊടുത്തോളാം കൊച്ചിന് മിഠായി.
ആ ആ.
എല്ലാവർക്കും അടിച്ചടിച്ച് വേണം സ്നേഹം തീർക്കാൻ. സ്നേഹിക്കാൻ അറിയില്ല. സ്നേഹിക്കുന്നതിന് മുമ്പ് ഞാൻ അടി തുടങ്ങും എല്ലാവരും. എവിടെ പോണ്ട, ആ കൊച്ചിനെ കൊണ്ടോടാ അങ്ങോട്ട് ചെല്ല്.
മോളെ നീലു, നല്ല മഴ,
ഓ ആ
ശരീരം മൊത്തം തണുത്തിരിക്കുന്നു, വിറയലുണ്ട് മക്കളെ. ഒരു 500 രൂപ തരൂ, ഞാൻ മുക്ക് വരെ പോയിട്ട് വരാം.
ഇനിയാണേൽ 500 അല്ല 1000 തരാം.
ഓ,
അത് ആരിനായിട്ട് പോകുമ്പോ.
ഇനി ഇപ്പോഴും ഒരു 500 രൂപ തരികയാണെങ്കിൽ മുക്ക് വരെ പോയിട്ട് വരാമായിരുന്നു. ഓ.